ഹലോ, ഇന്ന് നമുക്ക് khufiya എന്ന സിനിമയുടെ കഥ നോക്കിയാലോ? കൂടെ നിന്ന് മൊറ്റുന്ന ഒരാൾ, അയാളെ പിടികൂടുവാനുള്ള ശ്രമത്തിലാണ് മറ്റുള്ളവർ. എന്താണെന്നറിയാൻ നമുക്ക് വേഗം കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ ഒരു പെൺകുട്ടിയാണെങ്കിൽ ബർത്ത്ഡേ ഫംഗ്ഷൻ എത്തുകയാണ്. അവളുടെ പേരാണ് ഹേന. ഹേനയെ ഒക്ടോപ്പസ് എന്നാണ് അറിയപ്പെടുന്നത്. മെർസ എന്നൊരാളുടെ വീട്ടിലെ ഫംഗ്ഷൻ എത്തിയതായിരുന്നു ഹേന. ഹേനയാണെങ്കിൽ ഒരു സ്പൈ ആണെന്നും തന്നെ കൊല്ലാൻ വന്നതാണെന്നും മനസ്സിലാക്കിയ മെർസയാണെങ്കിൽ ഹേനയെ കൊല്ലുകയാണ്. ഹേനയാണെങ്കിൽ രഹസ്യ ഏജൻസിക്ക് വേണ്ടി വർക്ക് ചെയ്യുകയായിരുന്നു. അവളുടെ മരണമറിഞ്ഞ ഏജൻസിയിലെ അംഗമായ കൃഷ്ണയ്ക്കാണെങ്കിൽ ഒരുപാട് സങ്കടമാകും. കാരണം ഹേന ഏജൻസിയിൽ ചേർന്നത് ഒന്ന് മെർസയെ കൊന്ന് പ്രതികാരം വീട്ടാനും രണ്ട് അതിൽ വർക്ക് ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ട് അച്ഛന്റെ ചികിത്സ നടത്താനുമായിരുന്നു. ഹേനയുടെ മരണശേഷം കൃഷ്ണ പൂർണ്ണമായും മദ്യപാനിയായി. കൃഷ്ണയാണെങ്കിൽ ഭർത്താവുമായി പിരിഞ്ഞുവെങ്കിലും മകന്റെ കാര്യത്തിൽ അവരൊരുമിച്ച് കൂടാറുണ്ട്. ഹേനയുടെ മരണശേഷം ജോലിക്ക് പോകാത്ത കൃഷ്ണയെ കാണാനെത്തുന്ന അവരുടെ ഹെഡാണെങ്കിൽ അവളെ ആശ്വസിപ്പിക്കുകയും ഹേനയെ കൊന്ന മെർസയോട് പ്രതികാരം വീട്ടാനായി ഒരു ടാസ്ക് ഏൽപ്പിക്കും. ആ ടാസ്ക് എന്തെന്നാൽ അവരുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവരുടെ കേസ് ഡീറ്റെയിൽസും പ്ലാനുമെല്ലാം മറ്റാർക്കോ കൈമാറുന്നുണ്ട്. അയാളാണ് രവി. രവിയാണെങ്കിൽ ഓഫീസ് ടൈം കഴിഞ്ഞാലും ആരും അറിയാതെ ഡോക്യുമെന്റ് എല്ലാം കോപ്പി എടുക്കാറുണ്ടത്രേ. ആരും അറിയാതെ ആവശ്യക്കാർക്ക് കൈമാറുകയും ചെയ്യുന്നു. രവിയെ ഫോളോ ചെയ്യാനുള്ള ടാസ്ക് കൃഷ്ണയെ ഏൽപ്പിക്കുന്നുണ്ട്. ഓപ്പറേഷൻ ബ്രൂട്ടസ് എന്നാണ് അവർ അതിന് പേര് നൽകിയത്. രവിയുടെ ഭാര്യയായ ചാരുവാണ് ഈ ഡോക്യുമെന്റ് കൈമാറുന്നതെന്നും രവിയെ സഹായിക്കുന്നതെന്നും കരുതി അവരാണെങ്കിൽ ചാരുവിനെ ഫോളോയും ചെയ്യുന്നു. ഒരിക്കൽ ചാരുവില്ലാത്ത ദിവസം ഒരു എക്സ്പെർട്ടിന്റെ സഹായത്തിൽ വീട്ടിൽ കയറി കൃഷ്ണയും ടീമും ആ വീട് മുഴുവൻ ക്യാമറയും വെക്കുന്നു. അതുവഴി ചാരുവിന്റെ പ്രവൃത്തികളൊക്കെ അവർ കാണുന്നുണ്ടായിരുന്നു. ഒരിക്കൽ കൃഷ്ണയാണെങ്കിൽ ചാരുവിനെ നിരീക്ഷിക്കുകയായിരുന്നു. ബാൽക്കണിയിലിരുന്ന് ചാരു ഒരു പാട്ട് പാടുമ്പോൾ അത് കേൾക്കുന്ന കൃഷ്ണയ്ക്ക് ഹേനയെ ഓർമ്മ വരും. ഒരിക്കൽ ഹേനയും കൃഷ്ണയും മെർസയെ നിരീക്ഷിക്കുകയായിരുന്നു. ഒരു പാട്ട് പാടിക്കൊണ്ടിരുന്ന ഹേനയാണെങ്കിൽ തുമ്മുകയും മെർസയ്ക്ക് ആരോ അവിടെയുണ്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഒരുവിധം രക്ഷപ്പെട്ടു വന്ന കൃഷ്ണയാണെങ്കിൽ ഹേനയ്ക്ക് ക്യാഷ് നൽകിയിട്ട് മെർസിയെക്കുറിച്ച് അന്വേഷിക്കാനുള്ള ഓപ്പറേഷൻ ഗാലിബിന്റെ മിഷനിൽ ട്രെയിനിങ്ങിന് വരാനായും പറയുന്നു. പക്ഷെ ഹേനയാണെങ്കിൽ ട്രെയിനിങ്ങിന് വരില്ല. കൃഷ്ണയാണെങ്കിൽ ഹേനയെ തിരക്കി അവളുടെ വീട്ടിലെത്തുമ്പോഴോ നീ എന്തിനാ ഇവിടെ വന്നത്, നീ എങ്ങനെ എന്റെ വീട് കണ്ടെത്തി എന്നൊക്കെ ഹേന തിരക്കുന്നു. എന്നാൽ കൃഷ്ണയാണെങ്കിലോ എന്തുകൊണ്ടാ നീ ട്രെയിനിങ്ങിന് വരാത്തത് എന്ന് തിരക്കുമ്പോൾ എന്നെ ആരോ നിരീക്ഷിക്കുന്നുണ്ട്, ഓപ്പറേഷൻ ഗാലിബ് അത്രയ്ക്ക് ഈസിയൊന്നുമല്ല എന്നൊക്കെ ഹേന പറയും. കൂടാതെ നിനക്കെന്നോട് ഒരു മോഹമുണ്ടായിട്ടും അടക്കി വെച്ചിരിക്കുകയല്ലേ എന്ന് ഹേന ചോദിച്ച് അവർ രണ്ടുപേരും മറ്റൊരു ബന്ധത്തിലേക്ക് പോവുകയാണ്. പഴയ കാര്യങ്ങളൊക്കെ ഓർന്ന കൃഷ്ണയാണെങ്കിൽ അതേസമയം രവി ചാരുവിന് ഒരു ഗിഫ്റ്റ് സമ്മാനിക്കുന്നത് കാണുകയാണ്. ഇതെവിടെന്നാ ഇത്രയും കാശ് എന്നൊക്കെ ചാരു ചോദിക്കുമ്പോഴോ ഞാനൊരു ഓപ്പറേഷൻ സക്സസ്ഫുൾ ആക്കി, എന്റെ ചീഫിന്റെ കയ്യിലുള്ള 1000 കോടിയിൽ നിന്നും എനിക്ക് റിവാർഡ് കിട്ടി എന്നൊക്കെ പറയുന്നു. പക്ഷെ മറ്റു ഡീറ്റെയിൽസ് ഒന്നും പറയില്ല.
അതെല്ലാം കൃഷ്ണ കേൾക്കുന്നുണ്ടായിരുന്നു. ചാരുവിന് മാലയൊക്കെ വാങ്ങിയത് കണ്ട അമ്മയോട് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ഗിഫ്റ്റായി എന്നൊക്കെ ചോദിക്കുമ്പോഴോ എനിക്ക് ഫയൽസ് വേണം, ഡെലിവറി എപ്പോഴാ എന്നൊക്കെ ചോദിക്കുന്നു. നാളെ എന്ന് രവി മറുപടിയും പറയുന്നു. അവരുടെ ഉദ്ദേശം എന്തെന്ന് കൃഷ്ണയ്ക്കും ടീമിനും മനസ്സിലാകും. അക്കാര്യം അവരുടെ ഹെഡുമായി ചർച്ച നടത്തുമ്പോൾ നാടിനു വേണ്ടി നല്ലത് ചെയ്ത ഒരു പട്ടാളക്കാരന്റെ മകനാണ് രവി എന്നും അവർക്ക് മനസ്സിലാവുകയാണ്. അതിനുശേഷം കൃഷ്ണയാണെങ്കിൽ ചാരുവിനെ ഫോളോ ചെയ്യുകയാണ്. ചാരുവാണെങ്കിൽ മകനുമായി പുറത്തു പോയ ദിവസമായിരുന്നു. ചാരുവിന്റെ കയ്യിൽ ഒരു ഫയലുണ്ട്. ആ ഫയൽ മാറ്റി വെച്ചിട്ട് ചാരു പോകുമ്പോഴാണെങ്കിലോ കൃഷ്ണ അതെടുത്ത് നോക്കും. പക്ഷെ അത് മകന്റെ റിപ്പോർട്ട് കാർഡായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ക്യാമറയിലൂടെ രവിയെ നിരീക്ഷിക്കുമ്പോഴോ രവിയാണെങ്കിൽ അമ്മയ്ക്ക് കുറച്ച് കാശ് കൊടുക്കുന്നത് കാണുന്നു. ഡെലിവറി കഴിഞ്ഞു എന്ന കാര്യം അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അവർ തോറ്റുപോയിരുന്നു. എല്ലാം മനസ്സിലാക്കിയ അവരുടെ ചീഫാണെങ്കിൽ രവിയെ പറ്റി ഒന്ന് പഠിക്കുകയും കൂടാതെ ക്യാമറ ചെക്ക് ചെയ്യുമ്പോഴോ എന്തോ ഒരു സൗണ്ട് കേൾക്കുകയും ചെയ്യുന്നു. കൃഷ്ണയോട് ആ ശബ്ദം എന്താണെന്ന് മനസ്സിലായോ എന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം അദ്ദേഹം തുറന്നു പറയുകയാണ്. എന്നും കറക്റ്റ് സമയത്ത് വീട്ടിലെത്തുന്ന രവിയാണെങ്കിൽ തിങ്കളാഴ്ച മാത്രം ഒരു 5 മിനിറ്റ് ലേറ്റായാണ് വീട്ടിലെത്തുന്നത്. ആ 5 മിനിറ്റ് കയറി വരുന്ന വഴിക്കൊരു മുറിയുണ്ട്, അവിടെ കയറും, അതിനുള്ളിൽ എന്താണെന്ന് അറിയണമെന്നും ചീഫ് പറയുന്നു. പിറ്റേ ദിവസം ആ റൂമിൽ ക്യാമറ വെക്കുവാനായിട്ട് മീറ്റർ ചെക്ക് ചെയ്യുവാനാണെന്ന് കള്ളം പറഞ്ഞ് കൃഷ്ണയുടെ ടീം അവിടെ എത്തുകയും ക്യാമറ ഫിറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യും. മറ്റൊരു വശത്ത് കൃഷ്ണയാണെങ്കിൽ ചാരുവിനെ നിരീക്ഷിക്കുകയായിരുന്നു. ചാരു അപ്പോൾ രവി ഇൻഹേലർ എടുക്കാൻ മറന്നുപോയ കാര്യം മനസ്സിലാക്കി അതുമായി പോകുന്ന വഴി സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് വീഴുകയാണ്. അത് കണ്ട കൃഷ്ണയാണെങ്കിൽ ഒരാളെ അവിടേക്ക് പറഞ്ഞു വിടുമ്പോഴോ ചാരുവിന് സീരിയസ് ആണെന്ന കാര്യവും അയാൾ പറയുകയാണ്. അങ്ങനെ അവർ ചാരുവിനെ ഹോസ്പിറ്റലിലും എത്തിക്കുന്നു. കൃഷ്ണയാണ് ചാരുവിനെ കൊണ്ടുപോയതും. ചാരുവിന്റെ കാര്യമറിഞ്ഞ രവിയും ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അതൊക്കെ കഴിഞ്ഞ് രവി മകനെയും കൊണ്ട് പുറത്തു പോകവേ കാറിന്റെ ഡിക്കിയിൽ ഒരു ബാഗ് വെക്കുകയും അതിലെന്തോ മാർക്ക് ചെയ്യുകയും ചെയ്തത് കൃഷ്ണയും ടീമും കാണുന്നു. കൃഷ്ണയുടെ ടീം അപ്പോഴേ അവനെ ഫോളോ ചെയ്യുവാനായും തുടങ്ങി. ഒരു സ്ഥലത്തെത്തി രവിയും മകനും പോയി കഴിഞ്ഞ് ഒരാളാണെങ്കിൽ ഡിക്കി തുറന്ന് ബാഗ് എടുത്ത് പകരം മറ്റൊരു ബാഗ് വെച്ചിട്ട് ഒരു മാർക്കും ചെയ്തിട്ട് ബൈക്കിൽ കയറി പോകുന്നു. കൃഷ്ണയും ടീമും അവനെ ഫോളോ ചെയ്യുകയാണ്. അവിടെ നിന്നും ആ ഡീറ്റെയിൽസ് ഒക്കെ മറ്റൊരാൾ കൊണ്ടുപോകുന്നതും അവർ മനസ്സിലാക്കുന്നു. അയൽ രാജ്യത്തിന് ഇതിൽ പങ്കുണ്ട്, മേലധികാരികൾ വരെ അതിൽ ഉൾപ്പെട്ടതാണ്, അതിനാൽ നമുക്കൊന്നും ചെയ്യാനാകില്ലെന്ന് ചീഫ് പറയും. എന്നാൽ കൃഷ്ണയ്ക്കാണെങ്കിലോ അതിൽ നിന്നും പിന്മാറാനായി മനസ്സ് വരില്ല. മറ്റൊരു വശത്ത് രവി വീണ്ടും ഫയലുകളൊക്കെ കോപ്പിയെടുത്ത് ആ ഒരു റൂമിൽ വെച്ച് മാർക്ക് ചെയ്തിട്ട് പോകുന്നു. എങ്ങനെയും രവിയെയും കൂട്ടാളിയെയും കൈയോടെ പിടിക്കണമെന്നായി കൃഷ്ണയ്ക്കും ചീഫിനും. അവരൊക്കെ കാത്തിരിക്കുകയാണ്. എന്നാൽ ആ റൂമിലെ ലൈറ്റൊക്കെ ഓഫാകുമ്പോഴോ അത് ശരിയാക്കുന്ന രവിയാണെങ്കിൽ ക്യാമറ ഇരിക്കുന്നത് കാണുന്നു. ആകെ ടെൻഷനായ രവിയാണെങ്കിൽ വീട്ടിലെത്തുമ്പോഴോ രവിക്ക് പുറത്ത് ആളുണ്ടെന്ന കാര്യം മനസ്സിലാകുന്നു. അത് മനസ്സിലാക്കിയ രവിയാണെങ്കിൽ കൃഷ്ണയുടെ കൂട്ടാളികളുള്ള റൂം കണ്ടെത്തി അവിടെയുണ്ടായിരുന്ന രണ്ടുപേരെയും കൊല്ലും. എന്നിട്ട് ആ റൂമിലുള്ള അവരുടെ എല്ലാ കാര്യവും രവി മനസ്സിലാക്കുകയാണ്.
വീട്ടിലെത്തിയ രവിയാണെങ്കിൽ സാധനമൊക്കെ പാക്ക് ചെയ്യുമ്പോഴോ ചാരുവാണെങ്കിൽ വിവരം തിരക്കുമ്പോഴോ ഏജൻസിയുടെ വണ്ടി ഇപ്പൊ വരും, നമുക്ക് പോണം, വേഗം പാക്ക് ചെയ് എന്നൊക്കെ ചാരുവിനോട് പറയുമ്പോൾ നീ ആരെങ്കിലും കൊന്നോ, അതോ നമ്മുടെ നാടിന് നീ ദ്രോഹം ചെയ്യുന്നോ എന്നൊക്കെ ചാരു ചോദിക്കുമ്പോൾ അതെ, ഞാൻ താലിബാനെ എതിർക്കാൻ അമേരിക്കയ്ക്ക് ഹെൽപ്പ് ചെയ്യുകയാ എന്നൊക്കെ അവൻ തുറന്നു പറയുന്നു. അത് കേട്ട ചാരുവാണെങ്കിൽ ഞെട്ടിപ്പോവുകയാണ്. അതിലൂടെയാണോ നീ എനിക്ക് വൈര നെക്ലേസ് ഒക്കെ വാങ്ങി തന്നത് എന്നൊക്കെ തിരക്കി അവൾ ഒരുപാട് പൊട്ടിക്കരയും. അവൾ എതിർക്കുകയും ചെയ്യുന്നു. അതേസമയം ഏജൻസിയുടെ വണ്ടി അവിടെ എത്തുന്നു. ചാരുവാണെങ്കിൽ എതിർക്കുമ്പോഴും രവിയുടെ അമ്മ ചാരുവിനെ വെടിവെക്കുകയും ചെയ്യും. വെടികൊണ്ടു വീണ ചാരുവിനെയാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത് കൃഷ്ണ കാണുകയും ചെയ്യുന്നു. പിന്നീട് മാസങ്ങൾക്ക് ശേഷമാണ് കാണിക്കുന്നത്. ചാരു തന്റെ അച്ഛനോടൊപ്പമാണ് ജീവിക്കുന്നത്. രവിയും കുഞ്ഞും അമ്മയുമൊക്കെ എവിടെയാണെന്ന് അറിയത്തേയില്ല. പഴയ ആൽബമൊക്കെ നോക്കി ചാരുവാണെങ്കിൽ മകനെ ഓർത്ത് ഒരുപാട് കരയുന്നു. മാത്രവുമല്ല ചാരുവിന് രവിയും കൃഷ്ണയും ഒപ്പമുള്ള ചിത്രത്തിൽ കൃഷ്ണയുടെ കയ്യിൽ ഒരു വാച്ച് കാണുന്ന ചാരുവാണെങ്കിൽ അന്ന് തന്നെ രക്ഷിച്ച ആളാണിതെന്ന് മനസ്സിലാക്കി ഒരിക്കൽ കൃഷ്ണയെ കാണാനായും എത്തുന്നു. കൃഷ്ണയോട് എന്റെ കുഞ്ഞിനെ എനിക്ക് വേണം, എന്നെ സഹായിക്കുമോ എന്നൊക്കെ കെഞ്ചി അപേക്ഷിക്കുമ്പോഴോ കൃഷ്ണയാണെങ്കിൽ ഒന്നും പറയാതെ പോകുന്നു. എന്നാൽ പുറത്ത് ചാരുവിനെ കാത്ത് കൃഷ്ണയും കൂട്ടരും ഉണ്ടായിരുന്നു. കൃഷ്ണയുടെ നിർദ്ദേശപ്രകാരം അവരുള്ള സ്ഥലം മനസ്സിലാക്കി ചാരുവാണെങ്കിൽ അമേരിക്കയിലേക്കും പോകുന്നു. രവിയുടെ അമ്മ ഒരു ഗുരുജിയുടെ അടുത്തായിരുന്നു. അതേസമയം ചാരു അവിടെ എത്തുമ്പോഴോ രവിയുടെ അമ്മയ്ക്ക് ഒരുപാട് ദേഷ്യം വരികയും അവർ ഞെട്ടുകയും ചെയ്യുന്നു. കാരണം ചാരു മരിച്ചെന്നാണല്ലോ അവർ കരുതിയിരുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ രവിയുടെ അമ്മയാണെങ്കിൽ ഗുരുജിയുടെ നിർദ്ദേശപ്രകാരം ചാരുവിനെ വീട്ടിലേക്കും കൊണ്ടുപോകുന്നു. ഗുരുജിയാണെങ്കിൽ കൃഷ്ണയുടെ ആവശ്യപ്രകാരമാണ് അങ്ങനെയൊക്കെ ചെയ്തത്. അവർ വീട്ടിലെത്തിയ ഉടനെ തന്നെ ചാരുവിനോട് മാപ്പും പറയുന്നു. അവരാണെങ്കിൽ ചാരുവിനെ വെറും അടുക്കളപ്പണി ചെയ്യാൻ വേണ്ടി മാത്രമാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നതും. ചാരു തന്റെ മകനെ കണ്ട് ഒരുപാട് കരയുന്നു. ഒപ്പം രവിയെ കാണുമ്പോഴും അവൾക്ക് കരച്ചിൽ വരുന്നു. രവിക്ക് ചാരു ഏജൻസിയുടെ നിർദ്ദേശപ്രകാരം വന്നതാണോ എന്ന സംശയമുണ്ട്. അതുകൊണ്ട് അവനാണെങ്കിൽ അവളുടെ ബാഗൊക്കെ പരിശോധിക്കും. എന്നാൽ ചാരുവാണെങ്കിലോ കൃഷ്ണ പറഞ്ഞതനുസരിച്ച് ആർക്കും സംശയം തോന്നാത്ത വിധം അഭിനയിക്കുകയും കൂടാതെ അമ്മയും മകനും അറിയാതെ അവിടെ ക്യാമറയും ചാരു സെറ്റ് ചെയ്യുന്നു. ചാരുവിനെ സംശയമുള്ള രവിയുടെ കൂട്ടാളിയായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിലോ ചാരു അറിയാതെ ക്യാമറ സെറ്റ് ചെയ്ത് അവളെ നിരീക്ഷിക്കാനായും രവിയോട് പറഞ്ഞ് ക്യാമറയും നൽകുന്നു. അക്കാര്യം രവിയാണെങ്കിൽ അമ്മയോട് പറയുന്നത് ചാരു കേൾക്കുന്നുണ്ടായിരുന്നു. മാത്രവുമല്ല രവിയോടൊപ്പം ഇങ്ങനെ നരകിച്ച് ജീവിക്കാൻ വയ്യ, എങ്ങനെയും എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ചാരു കരയുമ്പോഴോ രവി കാരണമാണ് ഹേന മരണപ്പെട്ടതെന്നും ഹേനയെ മിർസയ്ക്ക് മുന്നിൽ ഒറ്റിയത് രവിയാണെന്നും തുറന്നു പറയുന്നു. ഒരിക്കൽ ചാരുവിനോട് സംസാരിക്കുന്ന രവിയുടെ ഒരു കൂട്ടുകാരനാണെങ്കിൽ രവിയുടെ പെരുമാറ്റമൊന്നും ശരിയല്ലെന്നും ചാരുവിനോട് പറയുന്നു. അത് കഴിഞ്ഞ് അയാൾ എഴുന്നേറ്റ് പോകുമ്പോഴോ കൃഷ്ണയാണെങ്കിൽ വണ്ടി ഓടിച്ചു വന്ന് അയാളെ കൊല്ലുകയാണ്. കാരണം അയാൾ ജീവിച്ചിരിക്കുന്നത് ചാരുവിന് ആപത്താണ് എന്നാണ് കൃഷ്ണ കരുതിയത്. രവിയും ആ ഓഫീസറും ഒരിക്കൽ മിർസ രവിയുടെ വീട്ടിൽ വരുമെന്ന് പറയുന്നത് കൃഷ്ണ കേൾക്കുകയാണ്. അക്കാര്യം അവരുടെ ചീഫിനോട് പറയുമ്പോഴോ മിർസയെ ഒന്നും ചെയ്യാൻ ചീഫ് അനുവദിക്കില്ല. അതിൽ ദേഷ്യം തോന്നി കൃഷ്ണയാണെങ്കിൽ രവിയെ വെറുതെ വിടാൻ തയ്യാറായതുമില്ല.
ഒരിക്കൽ കൃഷ്ണയാണെങ്കിൽ രവിയെ കാണാനായി എത്തുന്നു ചാരുവിന്റെ സഹായത്തോടെ. രവിക്കും അമ്മയ്ക്കും രവി ആ ഓഫീസറുമായി സംസാരിക്കുന്ന വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോഴോ നിനക്ക് എന്താ വേണ്ടതെന്ന് അമ്മ തിരക്കുന്നു. അങ്ങനെ കൃഷ്ണയാണെങ്കിൽ രവിയോട് നീ ഇനിയെങ്കിലും നിന്റെ മകന് മുന്നിലും രാജ്യത്തിന് മുന്നിലും ഹീറോയാകാനുള്ള ഒരു ചാൻസ് ആണിത് എന്നൊക്കെ പറയുമ്പോൾ രവി മിർസയ്ക്ക് ആഹാരത്തിൽ വിഷം നൽകുവാനായും തയ്യാറാകുന്നു. മിർസയൊക്കെ വീട്ടിൽ വരുന്ന ദിവസമായിരുന്നു അന്ന്. അന്ന് ആ ഓഫീസറിനെ ഓരോ കാരണം പറഞ്ഞ് അവിടെ നിന്ന് മാറ്റുന്നു. അതേസമയം ചാരുവാണെങ്കിൽ വിഷമിട്ട കറിയാണെങ്കിൽ മിർസയ്ക്ക് നൽകുമ്പോൾ സംശയം തോന്നിയ മിർസയാണെങ്കിൽ രവിയുടെ അമ്മയെ കൊന്നിട്ട് പുറത്തു പോകാനായി ശ്രമിക്കുമ്പോഴോ കൃഷ്ണയാണെങ്കിൽ മിർസയെ പിടികൂടുവാനായി നോക്കുമെങ്കിലും നടക്കുന്നില്ല. എന്നാൽ രവിയാണെങ്കിലോ തന്റെ അമ്മയെ കൊന്ന ദേഷ്യത്തിൽ മിർസയെയും കൊല്ലുകയാണ്. രവിയാണെങ്കിൽ അമ്മ മരിച്ചതോർത്ത് ഒരുപാട് കരയുന്നു. ആ ഓഫീസർ തിരികെ എത്തി നോക്കുമ്പോൾ കാണുന്നത് മിർസയുടെ ഡെഡ് ബോഡിയാണ്. കൃഷ്ണയാണെങ്കിൽ ആ ഓഫീസറിനെ കൊണ്ട് മിർസ ഹോട്ടലിൽ വെച്ച് മരണപ്പെട്ടതാണെന്നൊക്കെ വരുത്തി തീർക്കുന്നു. മാത്രമല്ല അത് ന്യൂസിലൊക്കെ വരികയും ചെയ്യുന്നു. അതിനുശേഷം ചാരുവിനൊപ്പം നിന്ന് സംസാരിക്കവേ തന്റെ മകന്റെ ബർത്ത്ഡേ ഇന്നാണെന്ന് കൃഷ്ണ പറയുമ്പോൾ മകനെ വിഷ് ചെയ്യുവാനായി ചാരു പറയുന്നു. അതനുസരിച്ച് മകനെ വിളിച്ച് സംസാരിക്കുന്ന കൃഷ്ണയെ കാണിച്ചും കൊണ്ട് സിനിമ അവസാനിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.